തോന്നിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്.
ആ- ആ- ആരെ ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണെന്ന് തോന്നിയത്? അല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല അങ്ങനെ അല്ല അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ചർച്ച നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ആ ചർച്ച എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല.
അങ്ങനെ തോ അത്
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു കോട്ട് ചെയ്യാമോ? ഏത് ഏത് ഏത്
ഇപ്പൊ പ്രേക്ഷകരും അതേപോലെ തന്നെ ട്രോളിലും അതേപോലെ ഉണ്ണി മുകുന്ദനെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത്.
ആരാണത്? ഏത് ട്രോളുകളല്ലേ? ആ, ഒന്ന് വ്യക്തമായിട്ട് പറ.
ആ അപ്പൊ സീക്രട്ട് ഏജന്റ് എന്ന റിവ്യൂവർ ഉണ്ണി മുകുന്ദനെ പേഴ്സണലി ടാർഗറ്റ് ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യുന്ന പ്രേക്ഷകർ അങ്ങനെ ട്രോളിലൂടെയും അതേപോലെ തന്നെ പറയുന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ബാധിക്കുന്നതിനേക്കാൾ ഒരുപാട് ഉയരത്തിലാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആക്ടറും സ്റ്റാറും നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ണി ഉണ്ണിയുടെ പണി വൃത്തിക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ റിസൾട്ട് ഉണ്ണിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല അതിൻ്റെ വേറെ അ- അതങ്ങനെ അത്രയൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഇപ്പോൾ ഒന്ന് ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ഇപ്പോൾ അത് ഇപ്പോൾ നിങ്ങൾക്ക് പലതരം ഭക്ഷണം ഇഷ്ടമുള്ളതുപോലെ, പലതരം ആ, ആ, വസ്ത്രങ്ങളിടാൻ ഇഷ്ടമുള്ള പോലെ, പലതരം പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടമുള്ളതുപോലെ എല്ലാവർക്കും ഒരേ ടേസ്റ്റ് അല്ലല്ലോ ഉള്ളത്. അതുകൊണ്ട് പലർക്കും പല നടന്മാരോട് ഇഷ്ടവും ഇഷ്ടക്കുറവും ഇഷ്ടക്കൂടുതലും ഒക്കെ ഉണ്ടാവാം. അത് ആ, ഇങ്ങനെ എന്താ പറയുക, അത് അത് ഒരു വ്യക്തിവൈരാഗ്യമൊക്കെ വെച്ചിട്ട് അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മോശമാണ്. പക്ഷേ ഞാൻ പറയുന്നത് അ- അതൊക്കെ ബാധിക്കാവുന്നതിനേക്കാളും മുകളിലാണ് ഉണ്ണി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം അപ്പോൾ പുള്ളിയുടെ സിനിമയ്ക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിജയം അതിൻ്റെ എക്സാമ്പിളല്ലേ. അപ്പോൾ വേറെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നെഗ്ലിജിബിളാണ് എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പണി വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമുക്ക് ആൾക്കാരെ നിർബന്ധിച്ച് നല്ലത് പറയിപ്പിക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ എന്തായാലും
അത് ആൾക്കാർക്ക് തന്നെ തോന്നി പറയണം. അങ്ങനെ പറയുന്നവർ പറയട്ടെ, അല്ലാത്തവർ മാറ്റി പറഞ്ഞോട്ടെ.
അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയൊരു വർഷമായി മാറട്ടെ, നല്ല സക്സസ്ഫുൾ ആവട്ടെ.
Thank you, thank you, thank you, thank you.
Thank you.
Thank you.